എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ടേസ്റ്റി എഗ് സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും അതുപോലെ ബ്രെഡിനും എല്ലാം തന്നെ ഒരു സൂപ്പർ കോമ്പിനേഷനാണ് ഈ ഡിഷ്. എഗ് സ്റ്റൂവിൻ്റെ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ഏലക്ക, അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇതങ്ങനെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള ചേർക്കുന്നുണ്ട്. ഇതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വഴറ്റിയെടുത്താൽ മാത്രം മതി. അങ്ങനെ ഇവിടെ സവാള റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സെൻട്രലിലൂടെ കട്ട് ചെയ്തെടുത്ത മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താം. ഇനി ഇതുകൂടെ ഒരു ഒരു അര മിനിറ്റ് നേരത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ ഓൾറെഡി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ക്യാരറ്റും പൊട്ടാറ്റോയും മാത്രമേ എടുത്തിട്ടുള്ളത്. ബീൻസ് താല്പര്യമുള്ളവർക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു മിനിറ്റ് നേരത്തേക്ക് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് പെപ്പർ പൗഡറാണ്. അര ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അധികം ആയാൽ അതിൻ്റെ കുത്തുന്നൊരു ഫ്ലേവർ മുമ്പിൽ നിൽക്കും. അതുകൊണ്ടാണ് വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ഒരു ഒരു മിനിറ്റ് നേരത്തേക്ക് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം കൂടെ ഒന്ന് മാറിക്കിട്ടട്ടെ. അങ്ങനെ ഗരം മസാലയുടെയൊക്കെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഏകദേശം മൂന്ന് കപ്പോളം ഉണ്ട്. ഈ തേങ്ങാപ്പാലിൽ തന്നെ ഈ ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ കുക്കായി വരുമ്പോഴേക്ക് സ്റ്റൂവിന് നല്ല അടിപൊളി ഫ്ലേവർ വരും. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കരുത്. ഒരു ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിൽ സെറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പതുക്കെ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്.
അങ്ങനെ ഇവിടെ നമ്മുടെ വെജിറ്റബിൾസ് കുക്കായി വരുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഈ ഈ എഗ് സ്റ്റൂവിൻ്റെ വീഡിയോ രണ്ട് തവണയായിട്ട് ഷൂട്ട് ചെയ്തതാണ്. കാരണം ആദ്യം ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ കുറേ ക്ലിപ്സ്, അവസാനത്തെ കുറേ ക്ലിപ്സ് റെക്കോർഡായില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ദിവസം കൂടെ എഗ് സ്റ്റൂ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് മിസ്സായിട്ടുള്ള ക്ലിപ്സ് കൂടെ റെക്കോർഡ് ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഞാനിതിവിടെ എടുത്ത് പറയാൻ കാരണം ഞാനിതിൽ രണ്ട് തരം പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ്ലി സെയിം ആണ്. അങ്ങനെ ഞാനിവിടെ ഫൈവ് ടു സെവൻ മിനിറ്റ്സ് വരെ വെജിറ്റബിൾസ് മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം എത്രത്തോളം കുക്കായെന്ന് നമുക്ക് നോക്കാം. ഇത് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. നല്ലപോലെ കുക്കായിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. ഇങ്ങനെ വെജിറ്റബിൾസ് ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ സ്റ്റൂവിൻ്റെ ഗ്രേവി ഒന്ന് നല്ലപോലെ തിക്കായിട്ട് മാറും. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഞാൻ സിമ്മിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ മുക്കാൽ കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് എന്തായാലും തിളച്ച് വരാൻ പാടില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറു തീയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം. രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഈ സെയിം പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം വരുത്താം. എരിവ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ എഗ് സ്റ്റൂ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ട് അപ്പത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും സെർവ് ചെയ്യാം. അപ്പോൾ എഗ് സ്റ്റൂവിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.